നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ കുടുംബ നിയമങ്ങളിൽ ഒരു വിപ്ലവം തന്നെ കൊണ്ടുവന്ന ഒരു നിയമത്തെക്കുറിച്ചാണ്. 1976-ലെ വിവാഹ നിയമ ഭേദഗതി. ഒന്ന് ആലോചിച്ചു നോക്കൂ, 1955-ലുണ്ടാക്കിയ ഒരു നിയമം ഏകദേശം 20 വർഷങ്ങൾക്കിപ്പുറം 1976-ലെ ഒരു സമൂഹത്തിന് എത്രത്തോളം ചേർന്നതായിരിക്കും? അതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ചോദ്യം. കാരണം ആ കാലയളവിൽ ഇന്ത്യൻ സമൂഹം ഒരുപാട് മാറിയിരുന്നു. സ്ത്രീകളൊക്കെ പഠിക്കാനും ജോലിക്ക് പോകാനും തുടങ്ങി. അപ്പോൾ പിന്നെ വിവാഹത്തെയും കുടുംബത്തെയും കുറിച്ചുള്ള പഴയ കാഴ്ചപ്പാടുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ലാതായി, അല്ലേ? ഈ ഒരു പുതിയ ലോകത്ത് ആ പഴയ നിയമം ഫിറ്റാവുന്നുണ്ടോ? അതായിരുന്നു പ്രധാന വെല്ലുവിളി. ശരി, അപ്പോൾ നമുക്കിതിന്റെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. ആദ്യം എന്തിനായിരുന്നു ഈ മാറ്റമെന്ന് നോക്കാം. പിന്നെ എന്തൊക്കെയായിരുന്നു ആ വലിയ പരിഷ്കാരങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിൽ എന്ത് മാറ്റമുണ്ടാക്കി എന്നൊക്കെ വിശദമായി സംസാരിക്കാം. അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം, എന്തുകൊണ്ടാണ് നിയമം മാറേണ്ടി വന്നത്? അതായത് നിയമം വെറുതെ മാറ്റുക എന്നതിലുപരി അത് ആർക്കു വേണ്ടിയാണോ ആ സാധാരണക്കാരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാക്കി മാറ്റുക. അതായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. ഇനി ഈ നിയമത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും വിപ്ലവകരമായ മാറ്റം എന്തായിരുന്നെന്നറിയോ? ഇതൊരു ഗംഭീര മാറ്റമായിരുന്നു ശരിക്കും. കാരണം അതുവരെ ഡിവോഴ്സ് കിട്ടണമെങ്കിൽ ഒരാൾ മറ്റേയാളുടെ പേരിൽ എന്തെങ്കിലും കുറ്റം പറയണമായിരുന്നു, അത് തെളിയിക്കണം, ഭയങ്കര സങ്കീർണമായിരുന്നു കാര്യങ്ങൾ. പക്ഷേ ഈ ഭേദഗതി വന്നതോടെ ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താതെ സമാധാനപരമായി പിരിയാൻ നിയമം ഒരു വഴി തുറന്നു തന്നു. അതിന് വെറും രണ്ടേ രണ്ട് കണ്ടീഷനുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, നിങ്ങൾ ഒരു വർഷമെങ്കിലും പിരിഞ്ഞ് താമസിച്ചിരിക്കണം. രണ്ട്, ഇനി ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് രണ്ടുപേർക്കും തോന്നണം. അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വന്നു. കേസ് ഫയൽ ചെയ്യുമ്പോൾ മാത്രം സമ്മതമുണ്ടായാൽ മതിയോ, അതോ വിധി വരുന്നത് വരെ വേണോ? അപ്പോ സുപ്രീംകോടതി ഒരു കേസിൽ, അതായത് ശ്രീമതി സുരേഷ്ണദേവി കേസിൽ ഇത് കൃത്യമായിട്ട് പറഞ്ഞു. ആ സമ്മതം അവസാനം വരെ, അതായത് വിധി വരുന്നത് വരെ നിലനിൽക്കണം. ചുമ്മാ ഒരു തട്ടിപ്പിനു വേണ്ടി ആവരുത് തീരുമാനം എന്ന് സാരം. ഓക്കെ, അപ്പോ പരസ്പര സമ്മതത്തിന്റെ കാര്യം നമ്മൾ കണ്ടു. ഇനി ഒരാളുടെ കുറ്റം കാരണം വിവാഹമോചനം നേടുന്ന കാര്യത്തിലും ഈ നിയമം വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മാറ്റങ്ങളിലൂടെ നിയമം കൂടുതൽ റിയലിസ്റ്റിക് ആവുകയായിരുന്നു. ഉദാഹരണത്തിന്, വ്യഭിചാരത്തിന് ഒരു തവണത്തെ തെറ്റുമതി. പിന്നെ ക്രൂരതയെന്ന് പറഞ്ഞാൽ വെറും തല്ലും പിടിയുമല്ല, മാനസികമായി വേദനിപ്പിക്കുന്നതും ക്രൂരതയാണെന്നും നിയമം അംഗീകരിച്ചു. അതുപോലെ ഉപേക്ഷിച്ചു പോയാൽ ഡിവോഴ്സിന് കാത്തിരിക്കേണ്ട സമയവും കുറച്ചുകൊണ്ടുവന്നു. ഇതുകൂടാതെ മറ്റൊരു വഴി കൂടി തുറന്നു. അതായത് കോടതി വഴി നിങ്ങൾ നിയമപരമായി പിരിഞ്ഞു താമസിക്കുകയാണ്. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾ ഒരുമിക്കുന്നില്ലെങ്കിൽ അതും വിവാഹമോചനത്തിനുള്ള ഒരു കാരണമായി മാറി.
ഇനി ഈ നിയമം ഡിവോഴ്സ് എളുപ്പമാക്കാൻ വേണ്ടി മാത്രമുള്ള ഒന്നായിരുന്നില്ല. അതിനപ്പുറം കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ഒരു സംരക്ഷണം കൊടുക്കുക എന്നൊരു വലിയ ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഭാര്യയ്ക്ക് മാത്രം വിവാഹമോചനം ആവശ്യപ്പെടാനുള്ള അവകാശം കൊടുത്തു. ഉദാഹരണത്തിന്, ഭർത്താവിന് വേറെ ഭാര്യയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ബലാത്സംഗം പോലുള്ള ക്രൂരകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ, അതുപോലെ കുട്ടിക്കാലത്ത് നടന്ന കല്യാണം വേണ്ടെന്ന് വെക്കാനും ഭാര്യയ്ക്ക് അവകാശം നൽകി. ഇതൊക്കെ സ്ത്രീകളെ ഒരുപാട് ശാക്തീകരിച്ചു. ശൈശവ വിവാഹം തടയുന്നതിലും ഈ നിയമം നിർണായകമായി. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18ഉം ആൺകുട്ടികളുടേത് 21ഉമാക്കി ഉറപ്പിച്ചു. ഇത് പെൺകുട്ടികൾക്ക് പഠിക്കാനും വളരാനുമുള്ള അവസരം നൽകി. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കുട്ടികളുടെ സംരക്ഷണം. അച്ഛന്റെയും അമ്മയുടെയും കല്യാണം ഒരുപക്ഷെ നിയമപരമായി നിലനിൽക്കുന്ന ഒന്നായിരിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടികൾ എന്തു ചെയ്യും? അവരെ സമൂഹം ഒറ്റപ്പെടുത്താറില്ലേ? എന്നാൽ ഈ നിയമം പറഞ്ഞു, ആ കുട്ടികൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അവർക്ക് എല്ലാ നിയമപരമായ അവകാശങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ സ്വത്തിൽ. ഇത് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിൽ ഒരു വലിയ കാൽവെപ്പായിരുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ നിയമം ഇന്നും എങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? എന്താണ് ഈ നിയമം ബാക്കി വെച്ചത്? കുടുംബകേസുകളിലെ ഏറ്റവും വലിയ പ്രശ്നമെന്താ? അത് വർഷങ്ങളോളം നീണ്ടുപോകും എന്നുള്ളതാണ്. ഈ വേദന മനസ്സിലാക്കി നിയമം ഒരു പുതിയ വകുപ്പ് കൊണ്ടുവന്നു, സെക്ഷൻ 21B. അതനുസരിച്ച് ഇത്തരം കേസുകൾ പരമാവധി 6 മാസത്തിനുള്ളിൽ തീർക്കണം. കാരണം വൈകി കിട്ടുന്ന നീതി നീതികേടാണ്, അല്ലേ? അപ്പോ നമുക്കൊന്നുകൂടി ഓർത്തു നോക്കാം. 1976-ലെ നിയമം നമുക്ക് എന്തൊക്കെയാണ് തന്നത്? പരസ്പര സമ്മതത്തോടെ പിരിയാനുള്ള അവസരം, കാലത്തിനനുസരിച്ചുള്ള നിയമങ്ങൾ, സ്ത്രീകൾക്ക് കൂടുതൽ കരുത്ത്, കുട്ടികൾക്ക് സംരക്ഷണം, പിന്നെ വേഗത്തിൽ നീതി. ഇതെല്ലാം ചേർന്നാണ് ഇന്നത്തെ നമ്മുടെ കുടുംബ നിയമങ്ങൾക്ക് അടിത്തറയിട്ടത്. ഇന്ന് ഏകദേശം 50 വർഷം കഴിഞ്ഞു. എന്നിട്ടും ഈ നിയമം തുടങ്ങിവെച്ച ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലെ നീതിയെക്കുറിച്ചും ശരികളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ 1976-ലെ ഈ ഭേദഗതിയുടെ സ്വാധീനം ഇപ്പോഴുമുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?